ഈ ചേലക്കരയിൽ വ്യാപകമായ രീതിയിൽ എൽ ഡി എഫ് അല്ലെങ്കിൽ സി പി എം ഏതാണ്ട് അഞ്ഞൂറോളം ആ, കോളനികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പണം നൽകി വോട്ടർമാരെ ആ, സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് ഞങ്ങൾ നേരത്തെ ഉന്നയിച്ച ആരോപണമാണ്. ആ ആരോപണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് അല്ലെങ്കിൽ തൊണ്ടിയാണ് ഇന്ന് ചെറുതുരുത്തിയിൽ വെച്ച് പിടിക്കപ്പെട്ടത്. നമ്മൾ ആദ്യം ആ, പല ആൾക്കും പല സംശയങ്ങളുണ്ടായിരുന്നു ഇയാളുടെ രാഷ്ട്രീയ പശ്ചാത്തലത്തെക്കുറിച്ച്. പക്ഷെ വളരെ കൃത്യമാണ്. ഈ പറയുന്ന ജയൻ എന്ന് പറയുന്ന ഏഹ്, കൊളപ്പുള്ളി സ്വദേശിയായ ജയൻ ഇപ്പോ കരുവന്നൂർ കേസിൽ പ്രതികളായിട്ടുള്ള ജയിലിൽ കിടക്കുന്ന കോലഴി സതീഷിന്റെയും വടക്കാഞ്ചേരി കൗൺസിലറായ അരവിന്ദാക്ഷന്റെയും ഏറ്റവും അടുത്ത ചങ്ങാതിയാണ്. ഇദ്ദേഹം ഇപ്പോ ഈ പണം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ എൽ ഡി എഫ് കൺവീനറുമായ ശ്രീ ഇ പി ജയരാജന്റെ കൂടി ഏഹ്, നിർദ്ദേശത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്. ഷൊർണൂർ മുൻ മുൻ മുനിസിപ്പൽ ചെയർമാൻ എം ആർ മുരളിയാണ് ഈ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പണമിടപാടുകൾ പാലക്കാട് അസംബ്ലിയിലും ചേലക്കര അസംബ്ലിയിലും കൈകാര്യം ചെയ്യാൻ വേണ്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഷൊർണൂരിലെ മുൻ നഗരസഭാ ചെയർമാനും മലബാർ ദേവസ്വം ബോർഡ് ചെയർമാനുമായ എം ആർ മുരളിയെയാണ് ഈ പണം വിതരണം ചെയ്യാൻ വേണ്ടി ഇദ്ദേഹത്തെ വിനിയോഗിച്ചിട്ടുള്ളതും കൈകാര്യം ചെയ്തതും എം ആർ മുരളിയുടെ നേതൃത്വത്തിലാണ്. മാത്രമല്ല, പാലക്കാട് ഏഹ്, ഏഹ്, മറ്റു ചില കേന്ദ്രങ്ങളിലാണ് പണമെത്തിക്കുന്നത്. പക്ഷേ ചേലക്കരയിൽ പണമെത്തിക്കുന്നത് സി പി എമ്മിന് ഏറെ സ്വാധീനമുള്ള വള്ളത്തോൾ നഗർ പഞ്ചായത്തിലാണ്. ഈ വള്ളത്തോൾ നഗർ പഞ്ചായത്തിലാണ് ഈ ഗവൺമെന്റിലെ പ്രധാനപ്പെട്ട മന്ത്രിമാർ ക്യാമ്പ് ചെയ്ത് താമസിക്കുന്നത്. ഇതിനകത്തെ ഏഹ്, സംസ്ഥാന മന്ത്രിസഭയിലെ ഏറ്റവും സ്വാധീനമുള്ള ഏറ്റവും സ്വാധീനമുള്ള ഒരു മന്ത്രിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ വീട് ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിന്റെ ബാക്കിലാണ്. ഇവിടേക്കാണ് ഓരോ ദിവസവും ഇത്തരത്തിൽ കാൽ കോടി രൂപയും അരക്കോടി രൂപയും ഒക്കെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പണം മുഴുവൻ കൈകാര്യം ചെയ്യുന്നത് ക- ഏഹ് ചേലക്കര അസംബ്ലി മണ്ഡലത്തിൽ അഞ്ഞൂറോളം പട്ടികജാതി കോളനികളുണ്ട്. ഓരോ പട്ടികജാതി കോളനിയിലും ഓരോ ലക്ഷം രൂപ കണക്കാക്കി അഞ്ഞൂറ് ലക്ഷം രൂപയാണ് വിതരണം ചെയ്യാൻ വേണ്ടിയുള്ള ഏഹ്, ഏർപ്പാടുകൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിരിക്കുന്നത്. ഇത് വിതരണം ചെയ്യുന്നത് സി പി എമ്മിന്റെ തന്നെ അല്ലെങ്കിൽ നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കിലെ പെൻഷൻ വിതരണക്കാരായ ജീവനക്കാരാണ്. പെൻഷന്റെ വിതരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല സ്ഥലത്തും നടക്കുന്നുണ്ട്. അപ്പോൾ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പട്ടികജാതി കോളനികളിൽ വ്യാപകമായ രീതിയിൽ വ്യാപകമായ രീതിയിൽ നടക്കുകയാണ്. ഞങ്ങൾ നേരത്തെ തന്നെ വള്ളത്തോൾ നഗർ സി ഐയുമായി ബന്ധപ്പെട്ടുള്ള ആരോപണം ഉന്നയിച്ചതാണ്. അവിടെ അനാവശ്യമായി വള്ളത്തോൾ നഗർ സി ഐ ഏഹ് സി ഏഹ് പിന്നെ കോൺഗ്രസ് പ്രവർത്തകരെയും യു ഡി എഫ് പ്രവർത്തകരെയൊക്കെ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചതിന്റെ വാർത്ത നമ്മളെല്ലാവരും കണ്ടതാണ്. അദ്ദേഹത്തിനെതിരെ ഞങ്ങൾ പരാതിയും കൊടുത്തതാണ്. വള്ളത്തോൾ നഗർ പോലീസിന്റെ കൂടി സഹായത്തിന്റെ അടിസ്ഥാനത്തിലാണ്, പോലീസിന്റെ കൂടി സംരക്ഷണയിലാണ് ചെറുതുരുത്തിയിൽ ചേലക്കരയ്ക്ക് വരുന്ന ഫണ്ട് മുഴുവൻ ഈ സി ഐയുടെ കൂടി ഏഹ് നിയന്ത്രണത്തിലുള്ള പോലീസ് സ്റ്റേഷന്റെ നിയന്ത്രണത്തിലുള്ള ഈ പറഞ്ഞ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യാനും പാർക്ക് ചെയ്യാനും തീരുമാനിച്ചത്. വളരെ ആസൂത്രിതമായി സംസ്ഥാന ഗവൺമെന്റിലെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകളാണ് കൈകാര്യം ചെയ്യുന്നത്. ഇതിനാവശ്യമായ ഫണ്ടുകൾ രണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ കരുവന്നൂരിലെ പണം എത്തിച്ചേർന്നിട്ടുള്ള ഏറ്റവും വളരെ ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്ന മന്ത്രി ആർ ബിന്ദുവിനും ശ്രീ കെ രാജനും നേരിട്ട് ഏഹ്, അടുപ്പമുള്ള കൈരളി മൾട്ടിപർപ്പസ് ഏഹ്, കോ- കൈരളി മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എസ് എഫ് ഐയുടെ മുൻ ജില്ലാ പ്രസിഡന്റ് അശോകനുമായി ബന്ധമുള്ള ഒരു സംഘവും കൂടി ഇതിനകത്തുണ്ട്.